കുറവിലങ്ങാട് മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അയ്യപ്പ ഭാഗവത സപ്താഹ യജ്ഞം ഡിസംബർ 28-ന് സമാപിക്കും. അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ കീഴിലുള്ള മഹാദേവ ക്ഷേത്രത്തിൽ 21 മുതൽ നടന്നുവരുന്ന അയ്യപ്പ ഭാഗവത സപ്താഹ യജ്ഞമാണ് ഞായറാഴ്ച സമാപിക്കുന്നത്. ഉച്ചയ്ക്ക് 12-ന് യജ്ഞസമർപ്പണവും തുടർന്ന് പ്രസാദമൂട്ടും നടക്കും. ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം ജനുവരി 2, 3 തീയതികളിൽ നടക്കും. ജനുവരി 2-ന് വൈകുന്നേരം 7-ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, 3 ശനിയാഴ്ച വൈകുന്നേരം 7-ന് തിരുവാതിരകളി, 7:30-ന് നാടകം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
942 കുറവിലങ്ങാട് മഹാദേവ ക്ഷേത്രം സപ്താഹത്തിന്റെ ലാസ്റ്റ് ദിവസങ്ങളാണ് 26, 27, 28. പിന്നെ ജനുവരി തിരുവാതിര മഹോത്സവം ജനുവരി 2, 3 ആണ് ഇവിടെ നടക്കുന്നത്. നാടകമുണ്ട്, കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറവിലങ്ങാട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഭാരവാഹികളായ മോഹനൻ കുന്നുംപുറം, അജികുമാർ മേക്കലൂർ എന്നിവർ പങ്കെടുത്തു.